നമസ്കാരം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ പോലെ ഇത് എല്ലാം ഞാൻ ഷോർട്ട് ഫിലിമായിട്ടാണ് എടുക്കുന്നത്, ഷോർട്ടായിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾ കൺസർത്തിയോടെ കണ്ടുപിടിക്കണം. ഇന്ന് തരാൻ പോകുന്ന മർമ്മസ്ഥാനം തൃശങ്കു മർമ്മസ്ഥാനത്താണ്. തൃശങ്കു മർമ്മം എന്ന് പറഞ്ഞാൽ കണ്ട് രണ്ട് മുലകൾ കണ്ണുകൾക്ക് രണ്ടിനും നടുവിലായി ഈ മർമ്മസ്ഥാനം. ഇവിടെ ക്ഷതമേറ്റാൽ രക്തം തുപ്പും, ബോധം കെട്ട് താഴെ വീഴും, കണ്ണ് മിഴിക്കും, കവിളും പുരകയും പുരികവും വിറയ്ക്കും, അറിയാതെ ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ മർമ്മസ്ഥാനമാണ് പ്രധാനപ്പെട്ട മർമ്മസ്ഥാനം. മരണം വരെ സംഭവിക്കുക. ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് രാജമുദ്രയാണ്. ചൂണ്ടാണി വിരലിന് പകരം അതിശക്തമായ അതിശക്തമായ ചൂണ്ടാണി വിരൽ പ്രയോഗത്തിന് പകരമാണ് രാജമുദ്ര പ്രയോഗം. ഇത് കണ്ടോ, ഇതാണ് പോയിൻ്റ്. ആ പോയിൻ്റ് കൊണ്ടാണ് ഒരൊറ്റയടി. ആൾ ശക്തി കൂടിയാൽ ആൾ മരിച്ചു പോകും. ഒരിക്കലും ശക്തി കൂടുതൽ മർമ്മ പ്രയോഗം കാണിക്കുന്ന പക്ഷേ ഒരുപാട് ആൾക്കാരുടെ ഇടയ്ക്ക് പെട്ടുപോയാൽ നിങ്ങൾക്കിത് പ്രയോഗിക്കുക. പക്ഷേ ഡീറ്റെയിൽസ് വിവരങ്ങളെല്ലാം ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് വീഡിയോ നേരത്തെ തന്നിട്ട് അത് അതിൽ തിരഞ്ഞെടുത്ത് നിങ്ങളിത് കൃത്യമായി കാണുക. ഇത് ഷോർട്ട് ഫിലിമായിട്ട് തരാൻ പോവുകയാണ്. റെഡി? ഓക്കെ, ഇത്രയേ ഉള്ളൂ. ആ ഒരൊറ്റ ഇടി മതി ഈ ആൾ താഴെ വീഴാൻ. പിന്നെ ശ്രദ്ധിക്കുക, ശക്തി കൂടരുതും ശക്തി കൂടാതെ നിങ്ങൾ പരിശീലിക്കുക. ആൾക്കാർ വിദേശങ്ങളിലെ ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്ത് രക്ഷപ്പെടാൻ പറ്റും. ഓക്കെ ഓക്കെ thank you, നമസ്കാരം.